Palakkad കാട്ടാനയുടെ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ മരിച്ചു. ഒടുവങ്ങോട് സ്വദേശി അലനാണ് മരിച്ചത്. വിവരങ്ങളുമായി ഐഷത്തുൽ ഷംന ചേരുകയാണ്. ഷംന, കാട്ടാന ആക്രമണത്തിൽ സംസ്ഥാനത്ത് മറ്റൊരു മരണം കൂടി, വിശദാംശങ്ങൾ.
ആര്യ, ഇന്ന് അല്പസമയം മുമ്പാണ് ഏഴരയോട് കൂടിയാണ് ഈ കയറങ്കോട് സ്വദേശി അലന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. അലനും അമ്മ വിജിയും സമീപത്ത് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങി തിരിച്ചു വരുന്ന വഴിയായിരുന്നു ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. പാലക്കാട് ഈ കാട്ടാന ആക്രമണം രൂക്ഷമാവുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ കുറെ നാളുകളായി സമീപത്ത് കാട്ടാന ഇറങ്ങുന്നുണ്ട്, കൃഷിനാശം അടക്കം ഉണ്ടാക്കുന്നുണ്ടെന്ന് കാട്ടി നിരവധി തവണ ഈ ആളുകൾ പരാതി നൽകിയതായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ട തരത്തിൽ വനം വകുപ്പോ മറ്റോ പരാതി എടുത്തില്ല. അതിന്റെ ഒരു അനന്തരഫലമായി കൂടിയാണ് ഇപ്പോൾ ഒരു മരണം സംഭവിക്കുന്നത് എന്ന് കൂടി നാട്ടുകാർ വലിയ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഒടുവങ്ങോട് സ്വദേശിയാണ് ഈ മകൻ മരിച്ച അലൻ. ഒപ്പം ഈ അമ്മ അമ്മയുമായി കടയിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് നടന്നു വരുന്ന വഴിയാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. ഈ അമ്മയ്ക്കും കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി തന്നെ പരിക്കു പറ്റിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കാട്ടാനയുടെ ചവിട്ടേറ്റ് തലയിടിച്ച് വീണ് തലക്ക് സാരമായി തന്നെ ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇരുവരെയും പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അലന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ പുരോഗമിക്കും. ഒപ്പം തന്നെ ഈ അമ്മ വിജിക്ക് ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് അല്പം സംസാരിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെയാണ് കുറച്ച് വിശദാംശങ്ങൾ കൂടി ലഭ്യമായത്. പക്ഷെ പിന്നീട് ഈ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഇപ്പോൾ സംസാരിക്കാൻ കഴിയുന്നില്ല എന്ന ഒരു വിവരം കൂടി വരുന്നുണ്ട്. എന്തായാലും ഈ ഏഴ് മുപ്പതോടു കൂടി ആക്രമണം ഉണ്ടായ ഉണ്ടായി ഉടൻ തന്നെ സമീപവാസികളടക്കം ചേർന്നാണ് ഇരുവരെയും ആശുപത്രിയിൽ എത്തിക്കുന്നത്. എട്ടരയോടുകൂടി ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞെങ്കിലും അലന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ പാലക്കാട് മുണ്ടൂര് കന്നഡം ചോല എന്ന് പറയുന്ന പ്രദേശത്ത് ജനവാസ മേഖലയാണ്. ഈ പ്രദേശത്ത് വെച്ചാണ് കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്.
ഷംന, അതാണ് അതിദാരുണം.
ഇത് കൃഷി മേഖലയാണ്.
ഈ ജനവാസ മേഖലയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്.
ഒപ്പം തന്നെ
ഷംന, ഇത് സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന ഒരു മേഖലയാണ്. നിരവധി തവണ നാട്ടുകാർ, പ്രദേശവാസികൾ പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു സാഹചര്യം കൂടെ ഉണ്ടെന്നിരിക്കെ വലിയ പ്രതിഷേധമായിരിക്കുമല്ലോ സ്വാഭാവികമായും നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഈ ഘട്ടത്തിൽ ഉയരുന്നത്.
ഇല്ല, അതൊക്കെ ഇപ്പോൾ ഒരു മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്ന് കൂടി നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറെ നാടിനെ നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തുവരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കാട്ടാന ആക്രമണം തുടർന്ന് ഈ അലൻ മരിച്ചതേ തുടർന്ന് ഇപ്പോൾ മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമീപവാസികളോട് പുറത്തിറങ്ങരുത് എന്ന നിർദ്ദേശമുണ്ട്. ഒപ്പം തന്നെ ഈ ആന കഴിഞ്ഞ രണ്ട് ദിവസമായി തന്നെ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ നാട്ടുകാർ അടക്കം പറയുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ച് കാലങ്ങളായി സമീപത്ത് മറ്റ് കാട്ടാനകളും ഇറങ്ങാറുണ്ടായിരുന്നു. എന്തായാലും ഈ ജനവാസ മേഖലയിലും ഒപ്പം തന്നെ കൃഷി മേഖലയിലൊക്കെ ഈ കാട്ടാന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഈ പാലക്കാട് മാത്രമല്ല മറ്റ് പല ജില്ലകളിലുമൊക്കെ ഇത്തരത്തിലുള്ള കാട്ടാന ഇറങ്ങുന്നതും കാട്ടാന ആക്രമണമൊക്കെ നേരത്തെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഇപ്പോൾ എന്തായാലും ഒരാൾ കൂടി സംസ്ഥാനത്ത് ഇത്തരത്തിൽ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടു എന്ന വാർത്ത തന്നെയാണ് വരുന്നത്. ഒപ്പം ഈ പരിക്ക് പറ്റിയ അമ്മ വിജി, അവരുടെ അവസ്ഥ ഗുരുതരമാണ് എന്ന വിവരം കൂടി വരുന്നു. ആര്യ.
ശരി, ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നു എന്ന അതിദാരുണമായ വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്.